കായംകുളത്ത് പ്രഭാത നടത്തക്കാരുടെ കൂട്ടായ്മയായ വാക്കേഴ്സ് അസോസിയേഷൻ കേക്ക് മുറിച്ച് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ കൗൺസിലർ പുളിയറ വേണുഗോപാൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം പുതിയിടം ക്ഷേത്രക്കുളത്തിന് ചുറ്റുമുള്ള പ്രഭാത നടത്തക്കാരുടെ കൂട്ടായ്മയായ വാക്കേഴ്സ് അസോസിയേഷൻ കായംകുളത്തിന്റെ നേതൃത്വത്തിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ കൗൺസിലർ പുളിയറ വേണുഗോപാൽ കേക്ക് മുറിച്ച് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
എന്നാലും നടപ്പുമായിട്ട് ബന്ധപ്പെട്ട്, ഈ കുളക്കടവിലെ നടപ്പുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പേര് സംഘടിക്കുക എന്നുള്ളത് പറയുമ്പോൾ, നമ്മുടെ നാട്ടിൽ എല്ലാ തരത്തിലും ഇത്തരത്തിലുള്ള സംഘടനകൾ, ആ സംഘടനയിൽ കൂടി മാത്രമേ നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുള്ളൂ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സമൂഹത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന, വ്യാപരിക്കുന്ന ആളുകളാണ് ഇതിന്റെ സംഘാടകർ. ഇപ്പോൾ പൊതുസമൂഹത്തിലെ എല്ലാ ആളുകളും ഇതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നുള്ളത് പറയുമ്പോൾ തന്നെ വലിയ സന്തോഷമാണ്. തീർച്ചയായിട്ടും ഇവിടെ ചില നിവേദനങ്ങൾ കൊടുക്കുവാൻ ഇതിന്റെ സംഘാടകർ ശ്രമിച്ചു. ഉത്തരവാദിത്തപ്പെട്ട ഒരു വരണമായിരുന്നു. എന്തായാലും എന്നിൽ അർപ്പിച്ചിട്ടുള്ള ഈ കടമ അത് കായംകുളം നഗരസഭയിൽ ഉന്നയിച്ച് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും എന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് ഈ പുലർകാല വേളയിൽ ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. മറ്റൊന്ന്, നാളെ തൊട്ട് ഞാനും നിങ്ങളുടെ ഭാഗമാകാൻ പോവാ. ഇന്ന് രാവിലെ കൂടി എനിക്ക് സത്യത്തിൽ സുഖമില്ല, പനിയായിരുന്നു. അപ്പം പുതച്ചുമൂടി കിടക്കുന്ന ഒരു വലിയ സന്തോഷകരമായ കാര്യം എല്ലാവർക്കും. അപ്പോൾ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇവിടെ 4 മണിക്ക് നമ്മൾ തിലകൻ ചേട്ടൻ ഡ്രൈവർ, അദ്ദേഹം പണ്ട് പോലെ ഞാൻ കാണുന്ന കാലം പോലെ ഇങ്ങനെ 4 മണിക്ക് എഴുന്നേറ്റ് ഇങ്ങനെ പോകും. ഇപ്പോഴും പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഈ കൂട്ടായ്മ അത് നമ്മുടെ നാടിന്റെ വികസനത്തിന് കൂടി കാരണമായി എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. നിങ്ങളോടൊപ്പം തന്നെ നിന്ന് പ്രവർത്തിക്കുവാനായിട്ട് എനിക്കും കഴിയട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ശാരീരിക ബുദ്ധിമുട്ടും മാനസികമായ ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാവാതെ നിങ്ങളെല്ലാവരെയും സർവേശ്വരൻ കാക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ പുതുവർഷത്തിൽ നേരുവാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു പുതുവർഷം നേരുന്നു.
കൃത്യമായി നടക്കുന്ന കുറേ ആളുകളുണ്ട്, കുറേ മുഖങ്ങളുണ്ട്. അവരെല്ലാം തന്നെ ഏതെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമേ അവരിവിടെ എത്താറുള്ളൂ, എത്താൻ കഴിയാറുള്ളൂ. അല്ലാതുള്ള എല്ലാ ദിവസങ്ങളിലും അവരെത്തിച്ചേർന്നുകൊണ്ട് ഇവിടെ നടക്കുകയും പരസ്പരം വിഷ് ചെയ്തുകൊണ്ട് സൗഹൃദം പുതുക്കിക്കൊണ്ടാണ് ഓരോരുത്തരും മുന്നോട്ട് പോകുന്നത്.
നഗരത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും നിരവധി ആളുകൾ പ്രഭാത സായാഹ്ന സവാരിക്ക് ഉപയോഗിക്കുന്ന ഈ പ്രദേശത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനം അസോസിയേഷനു വേണ്ടി അഡ്വക്കേറ്റ് കെ.വി. വസന്തരാജൻ കൗൺസിലർക്ക് കൈമാറി. സംഘടനയുടെ ആവശ്യപ്രകാരം ഈ പ്രദേശത്ത് ഇരിപ്പിട സൗകര്യവും ഓപ്പൺ ജിംനേഷ്യവും സ്ഥാപിച്ചു തന്നതിന് മുൻ കൗൺസിലറിന് നന്ദി രേഖപ്പെടുത്തി. കെ.എം. ഷാനവാസ്, അഷ്കർ നമ്പശ്ശേരിൽ, നൌഷാദ്, സുരേഷ് ബാബു, സൈനുദ്ദീൻ, ഡോക്ടർ മുരളീകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കായംകുളം തനിമയുടെ ഗാനമേളയും നടന്നു. News bureau, Kayamkulam.